Hi friends, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ സ്കൂളിട്ട ശേഷം പുഴയിലൊക്കെ പോയി ഒന്ന് കുളിച്ചു കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ വീഡിയോസൊക്കെയാണ് ട്ടോ ഇവിടെ ഉള്ളത്. കാണാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നമ്മുടെ ആലുവ മണപ്പുറം കാണാൻ അമ്മ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അമ്മയാണ് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണത്. അമ്മയ്ക്ക് വെള്ളത്തിലിറങ്ങാൻ കുറച്ച് കൂടുതൽ പേടിയാണ്. അപ്പം അതാണ് അമ്മയെ ഇവിടെ കാണാത്തത്. കണ്ടോ, അമ്പലം സൂം ചെയ്തെടുക്കണതാണ് ഫ്രണ്ട്സ്.
അമ്മേ.
ഞങ്ങൾ കുളിക്കണ സമയത്ത് അവിടെ നിന്നും ആ പുല്ലിന്റെ അവിടെ നിന്നൊക്കെ നീർനായകൾ വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. ബൈ.